വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ഇന്ന് ആകെ ഒരു മ്ലാനത കേട്ടോ, ഒരു സന്തോഷമില്ലായ്മ പോലെ. അപ്പം കാണാൻ കുറച്ച് ഇറച്ചിയായിട്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ മീൻ കറിക്ക് ഇന്ന് റെസ്റ്റാണ് കേട്ടോ. ഞാൻ നല്ല അയലക്കറി വെച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പുട്ട വയ്ക്കാമെന്നാണ് വിചാരിച്ചത്. ഈ ചിക്കൻ വന്ന് മൊത്തം താളം തെറ്റിച്ചെന്നേ. കുറച്ച് പൊരിക്കാനും കുറച്ച് കറി വെക്കാനും കുറച്ച് നാളത്തേക്കും ഒക്കെ മാറ്റി വെക്കേണ്ടി വന്നു. അങ്ങനെ പിന്നെ ചിക്കൻ കറി വെക്കാമെന്ന് വിചാരിച്ച്. എനിക്കാണെങ്കിൽ ഒരു മൂഡില്ലാത്തപ്പോൾ ഇതൊക്കെ ചെയ്യാൻ ആകെ ഒരുമാതിരിയാണ് കേട്ടോ. ചിക്കൻ കറിയോടൊപ്പം പുട്ടുണ്ടാക്കാമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് കാർന്നോര് ഉത്തരവിറക്കിയത്, പുട്ട് വേണ്ട ഉറട്ടി മതിയെന്ന്. എൻ്റെ പൊന്നെ, ഈ ഉറട്ടി ചുടാൻ നിൽക്കുന്നവരുടെ പാടും അവർക്കല്ലേ അറിയാവൂ മക്കളെ. കാരണം എന്താണെന്ന് വെച്ചാൽ നിന്ന് നിന്ന് കാലിൻ്റെ പിഴിയിളവും, അത്രമാത്രം നിൽക്കണം. അങ്ങനെ ഇതാ ഞാൻ ഉറട്ടിക്കുള്ള വെള്ളമൊക്കെ വെച്ചിട്ട് അതിലേക്ക് വെന്ത് ചാക്കട്ടെ എന്ന് പറഞ്ഞിട്ട് കുറച്ച് തേങ്ങ എടുത്ത് തട്ടിയിട്ടുണ്ട് കേട്ടോ. അത് വെന്ത് വന്നത് നമ്മുടെ മാവ് എടുത്ത് തട്ടി നല്ലോണം കിണ്ടി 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 ഈ പരുവമാക്കി ഉറട്ടിയുടെ മാവൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചുട്ടെടുക്കാനുള്ള സെറ്റപ്പ് നോക്കിയാൽ മതി. അപ്പം അങ്ങനെ മാവെല്ലാം കിണ്ടി മാറ്റി വെച്ചിട്ട് ഞാൻ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാനായിട്ട് അടുപ്പത്തോട്ടിട്ടു കേട്ടോ. അപ്പോഴാണ് ഞാനൊരു കാര്യം ഓർത്തത്, ഉറട്ടിക്ക് മാവൊക്കെ കിണ്ടുന്നതിൻ്റെ ഇതിൽ എൻ്റെ ചിക്കൻ കറി വിസിലടിക്കാത്തത് ഞാൻ മറന്നുപോയി. കുക്കറിൻ്റെ മൂട് വരെ കരിഞ്ഞു പിടിച്ചേട്ടാ. പിന്നെ വല്ല വിധിനെ അതിനെല്ലാം കൂടെ എടുത്ത് ഒന്നേന്ന് ചട്ടിയിലോട്ടാക്കി വേവിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ദാ അടുപ്പെല്ലാം ഒതുങ്ങി വന്നപ്പോൾ രണ്ടടുപ്പിലായിട്ട് ഉറട്ടിയൊക്കെ ചുട്ടെടുത്തപ്പോൾ കഴിച്ചിട്ട് വരാം. Okay, bye.